എടാ, നമ്മുടെ ആദ്യത്തെ ആള് പൈസ കൊണ്ട് പോയിട്ടോ. എടാ, നമ്മളിന്ന് പുതിയൊരു food ചാലഞ്ചും കൊണ്ട് വന്നിരിക്കുകയാണ്. food ചാലഞ്ച് അല്ല, പ്രോട്ടീൻ ചാലഞ്ച്. ഒരു മിനിറ്റ് കൊടുക്കും, ഒരു മിനിറ്റ് കൊണ്ട് പത്ത് മുട്ട കഴിച്ച് കഴിഞ്ഞാൽ നൂറ് രൂപ. അതാണ് നമ്മുടെ ചലഞ്ച്. അപ്പൊ നമ്മൾ ജിമ്മിന്റെ അടുത്താണ്. gym കഴിഞ്ഞ് വരുന്ന ആൾക്കാരെ നോക്കട്ടെ. നമുക്കൊന്ന് ഒരു മിനിറ്റ് കൊണ്ട് പത്ത് മുട്ട കഴിച്ചാൽ നൂറ് രൂപ വരും.
ഇത് പൊളിച്ചു വേണ്ടേ?
പൊളിച്ച് കഴിച്ചോ? ഏ ഒരു മിനിറ്റ് ഒരു ഏ എടാ, അതല്ലടാ ചലഞ്ച്.
പൊളിച്ചു വെക്കണേ, അല്ലാതെ എങ്ങനെ തിന്ന്?
അല്ലാതെ പൊളിച്ച് വെച്ച് പത്തെണ്ണം കഴിക്കാൻ ആർക്കും പറ്റൂലടാ.
ഇതിപ്പെങ്ങനെ പൊളിച്ച?
അത് നീ എടാ ഒരു കാടമുട്ട പൊട്ടിക്കാൻ രണ്ട് തട്ടിയ പൊട്ടൂലേ? ഏ ട്രൈ ചെയ്ത് നോക്ക് എന്തായാലും.
ആദ്യം പൊട്ടിച്ചോക്കട്ടെ.
നീ ഒന്ന് ജസ്റ്റ് എടാ എടാ ഇത് പൊട്ടിക്കാനൊന്നും ഇല്ലടാ. നീ ഒരു പിടിച്ചേ.
ഞങ്ങളൊന്ന് കാട്ടിത്തരാം എങ്ങനെ പൊട്ടിച്ചാ.
എടാ, ഒരു കാടമുട്ട ഒരു കാടമുട്ട പൊട്ടിക്കാൻ എടാ ഒരു കാടമുട്ട പൊട്ടിക്കാൻ എത്ര ഇതുണ്ടോ?
നീ പൊട്ടിക്കാതെ
ഏ സോ സിമ്പിൾ. ഏ ഓക്കെടാ.
ആ
എടാ, ഒരു മിനിറ്റ് കൊണ്ട് പത്ത് മുട്ട അല്ലേ? മനസ്സിലായോ? Time start now. ഓ, ഒരു
കുഞ്ചു മാത്രം എന്നാ മതിയോ?
കുഞ്ഞു മാത്രല്ലടാ, മുട്ട ഫുള്ള് കഴിക്കടാ. ഏ ഓ, ചെക്ക ചെക്കന്മാരെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോടാ.
ഇതണക്കൂല.
ഏ ഏ
ഇത് പറ്റൂലേ?
അത് കാണാ, അങ്ങോട്ട് അങ്ങോട്ട് കളഞ്ഞേക്ക്. എടാ, മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. ഇടത്തിലേക്ക് തന്നെ ഇട്ടേക്ക് കേട്ടോ. ഇല്ലടാ. ഓ, നാ ചെക്കന്മാരെയും കൊണ്ട് ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, നടക്കൂല. ഏ എടാ, രണ്ട് മുട്ട കഴിക്കാൻ പറ്റുള്ളൂടാ.
ഒരു ടീംസ് വരാണ്ട്. അത് പൊളിച്ചാ കഴിക്കണ്ടേ?
ഏ എടാ, ഞാൻ പറ്റുന്ന എട്ട് മുട്ട ഇരുന്ന് കഴിച്ചടാ. ആദ്യത്തെ നമുക്ക് ചെക്കനെ കൊണ്ട് പറ്റില്ല, രണ്ട് മുട്ടയും കൊണ്ട് ആള് പോയിട്ടോ. നമുക്ക് അടുത്ത ടീം ഇൻവേർട്ടർ ഇൻവേർട്ടർ അല്ലാത്ത ആരെങ്കിലും ഉണ്ടോ നോക്കുക. ഒന്നുമില്ല, ഒരു മിനിറ്റ് പത്ത് കാടമുട്ട പൊട്ടിച്ചേക്കാൻ നൂറ് രൂപ. ഏ എടാ പോടാ, ഒറ്റ മിനിറ്റ് കൊണ്ട് കഴിക്കാൻ പറ്റുന്ന കഴിക്കേ. എന്തായാലും കാടമുട്ട അല്ല, തിരിച്ചു കടിക്കൊന്നുമില്ലല്ലോ. ഏ ഏ എടാ എടാ ഒരു കാടമുട്ട എടുത്തിട്ട് ടും ടും ടും. ഏ ആ ഒരു മിനിറ്റ്. ഏ സമ്മതിച്ചല്ലേ? Time start now. ചൂട് ആവട്ടെ. രണ്ട് മുപ്പത് സെക്കൻഡ്, അഞ്ച് നാൽപ്പത് സെക്കൻഡായി, നാൽപ്പത് സെക്കൻഡ്, അമ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്.
ആറ് മുട്ട കേട്ടോ കഴിച്ചേ. പക്ഷെ ഗ്രേറ്റടാ. അടുത്തൊരു നോക്കാം. അത് ഒരു നേക്കിൽ പൊളിച്ചു കഴിഞ്ഞാണല്ലോ പെട്ടെന്ന് തന്നെ പൊട്ടിക്കാം. നമുക്ക് അടുത്ത ആളെ നോക്കട്ടെ. എന്തായാലും പത്ത് കാടമുട്ട കഴിഞ്ഞാൽ നൂറ് രൂപ.
നൂറ് റുപ്യ
ആ
പൈസ.
ഏ ഓക്കെ, കാടമുട്ട പത്തെണ്ണം കഴിച്ചാൽ നൂറ് രൂപ.
ആയിക്കോട്ടെ, നൂറ് റുപ്യ.
ഒരു മിനിറ്റ് ടൈം സ്റ്റാർട്ട് now.
ആ
ആറ് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, ഒരു minute. Okay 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 ഇരുപത് സെക്കൻഡ്. ഇത് മൂന്നാമത്തെ മുട്ട കേട്ടോ. ഏഹ് അഞ്ച് സെക്കൻഡ് കൂടി. ഇരുപത്തിയഞ്ച് സെക്കൻഡ്, ഇരുപത്തിയേഴ് സെക്കൻഡ്. നാലാമത്തെ മുട്ട, നാലാമത്തെ മുട്ട. ഓ മുപ്പത്തി ആറ് സെക്കൻഡ്. അഞ്ച് മുട്ട, ആറ് മുട്ട, നാൽപ്പത്തഞ്ച് സെക്കൻഡ്. ഓ ഏ ഇത് ഏഴാമത്തെ മുട്ട. ക്ലോസ്. ഓക്കെ ഗ്രേറ്റ്. എന്തായാലും ഏഴ് വട്ടം കഴിച്ചു കേട്ടോ. എട്ടാമത്തേതാണ് പിടിച്ചത്, അതുകൂടി കഴിച്ചോ. ഏ ഏഴെണ്ണം അടിച്ചു തിന്നു. എട്ടാമത്തേലേക്ക് എത്തിയപ്പോഴേക്കും സംഭവം തീർന്നു കേട്ടോ. അടുത്തിൽ നോക്കാം. ഒരു മിനിറ്റ് കൊണ്ട് പത്ത് മുട്ട തിന്നാ. പത്ത് മുട്ട തിന്നാ നൂറ് രൂപ. ഏ ആ ഏ വാ എടാ, ഒറ്റ മിനിറ്റ് എടാ.
കാണോട്ടെ. ആ
പത്തെണ്ണം പോലെ എട്ടെണ്ണാണ് മാക്സിമം പോയിട്ടുള്ളത്.
ഒരു മിനിറ്റോ? തൊഴിൽ വേണോ?
തൊലി കളിയാ കളിയാതെ തിന്നാ നിന്റെ ഇഷ്ടം. ഏ പക്ഷെ തൊലി കളിയുന്നല്ലേടാ ബെറ്റർ. ഓക്കെ, ഒരു മിനിറ്റിൽ പത്തെണ്ണം നൂറ് രൂപ കിട്ടും.
ഒരു മിനിറ്റ് പത്തല്ലേ?
ഏ ടൈം സ്റ്റാർട്ട് now. എങ്ങനെ കുട്ടികളാ? ഓ ഇതിന് കിട്ടേക്ക്. ഓക്കെ ഓക്കെ, എട്ട് സെക്കൻഡ് ആയി. പത്ത് സെക്കൻഡ്. വാ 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 വാ. പതിനാറ് സെക്കൻഡ്. ഓക്കെ, രണ്ട് രണ്ട് മൂന്ന് മൂന്ന്. ഇല്ല, നീ എന്തായാലും ഒരു അറുപത് സെക്കൻഡ് വരെ കഴിച്ചോ. ഏഹ് കോൺഫിഡൻസ് എടുക്കടാ. ഏഹ് വാശിയോടെ കഴിക്കടാ. വലിയ വാശിയൊന്നും കാണില്ല കേട്ടോ. അതെടുത്ത് അതെടുക്ക്. ഏ അവന് പഞ്ചിന് പോയിട്ടോ. ഏ മാക്സിമം നമ്മൾ എട്ടേ വന്നിട്ടുള്ളൂ, അതിന്റെ മുകളിലേക്ക് ഒരാൾ വന്നിട്ടില്ല കേട്ടോ. എങ്ങനെയാടാ പേരെങ്ങനെയാടാ? വെള്ളം വേണോടാ?
ശിക്ഷ.
അസിൻഷ.
നമ്മൾ വിളിച്ചേക്കണോ?
രീതിയിൽ ഏ അല്ലടാ, ഞാൻ പൊളിച്ച് നിങ്ങക്ക് തരാണോ?
നമ്മൾ വിളിച്ചേക്കണോ?
ഏ കാടോട്ട് ഇപ്പൊ എല്ലാവരും ഫാൾട്ട് പറ്റിയ കാടോട്ട് പൊളിക്കുമ്പോ തൊണ്ടാണ് പൊളിക്കുന്നത്. പക്ഷെ അതിന്റെ ഉള്ളിലെ പാടയുണ്ട്. ആ പാടയോടുകൂടി പൊളിച്ചാൽ പെട്ടെന്ന് പോരും. മാക്സിമം ഇപ്പൊ പോയിരിക്കുന്ന എട്ടെണ്ണാണ്, അതിന്റെ മുകളിൽ പോയിട്ടില്ല. ഏ ശരിയല്ലേ? ഏ ഏ ആരെങ്കിലും ഒരാള് ആരാണ്?
ഇജാണ്. ഒരാളല്ല. ആയിക്കോ.
ഓക്കെടാ. ഏ your time start now. ഓ വാ, വാ, വാ. ഉള്ളിലേക്ക്.
ഓക്കെ ഓക്കെ, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് സെക്കൻഡ്. അത് കടട്ട് കഴിക്കണം. ഇല്ല, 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 ഇല്ല. ഏ ഇത് നമ്മൾ കടമുട്ടി കൊണ്ട് പോകുന്നല്ലാതെ. ഏ? ആ പത്രം കഴിച്ചടാ, എട്ടെണ്ണം വരെ പോയില്ലടാ. പിന്നെ ഇപ്പൊ എന്താ? ഏ? ഉം. ആ, ആ. നാല്, ഏ? ഇത് അഞ്ചാമത്തെ. ഏ? ഓ, ഒന്നുകൂടെ. എടാ, സമയം. എടാ, ആറെണ്ണം പോയില്ലടാ. അത് ഇവൻ എത്ര സ്ലോ ആയിട്ട് കഴിച്ചേ? ഏ? ഏ? എടാ, ആറ്, അവൻ ആറെണ്ണം കഴിച്ചു. പക്ഷെ അത് ഫാസ്റ്റ് ആയി കഴിച്ചിരുന്നെങ്കിൽ പോയായിരുന്നു. ആ, നിക്കടാ, ഒറ്റ ടൈം സെറ്റ് ചെയ്തേ. അല്ലടാ, നിക്ക്. എടാ, your time start now. എടാ, തോട് കളഞ്ഞ ആ ഒരു പാടുണ്ട്, അത് കളയടാ. ഓ, ഇല്ലടാ. ഏ? വാ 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 വാ. ഇരുപത് സെക്കൻഡ്. മൂന്നാം തൊട്ട. ഉം, മൂന്നാം തൊട്ട, നാലാം തൊട്ട, അഞ്ചാം തൊട്ട, ഓ, ആറാം ആറാം തൊട്ട, ഓ, പത്ത് സെക്കൻഡ്. ഏഴാം തൊട്ട, എട്ടാമത്തെ മുട്ട, ഒമ്പതാമത്തെ മുട്ട. ഓ, എടാ, പത്താമത്തെ അല്ലടാ കയ്യില്. ഏ? ഏ, എടാ, നമ്മളെ ആദ്യത്തെ ആള് പൈസ കൊണ്ട് പോയിട്ടോ. എടാ, പത്താമത്തെ തൊട്ടടാ, ഗ്രേറ്റ് എടാ. എടാ, ഓക്കെ, പേരെങ്ങനെയാടാ? എവിടെ? ഇവിടെ തന്നെ ഇവിടെ. ഓക്കെടാ, ഗ്രേറ്റ് എടാ. ചെക്കൻ എന്തായാലും പത്ത് മുട്ടയും കൊണ്ട് പോയിട്ടോ. ഒരു മിനിറ്റ്. ഏ, ഇപ്പൊ നമ്മുടെ ഏ, മൂന്നാല് പേര് വന്നിട്ട് ഒരാളെ അടിച്ചിട്ടുള്ളൂ. പത്തെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നൂറ് രൂപ. Okay, time start now. Oh, okay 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 okay. ഏ, ആറ് സെക്കൻഡ്, ഇങ്ങോട്ടേക്ക്. പത്ത് സെക്കൻഡ്. രണ്ടാമത്തെ മുട്ട, മൂന്നാമത്തെ മുട്ട. Okay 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 okay. നാലാമത്തെ മുട്ട, അഞ്ചാമത്തെ മുട്ട, ആറാമത്തെ മുട്ട. ഏ, പകുതി കളയില്ലേ? എട്ടാമത്തെ മുട്ട, ഒമ്പതാമത്തെ മുട്ട. അപ്പ്. പോയി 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 പോലെ. ഓക്കെടാ, അടുത്ത പ്രാവശ്യം നോക്കണം. അതാണ് ഒമ്പത് മുട്ട കഴിച്ചു കേട്ടോ. അടുത്തത് നോക്കാം നമുക്ക്. അടുത്തായിട്ട് നമ്മുടെ ചലഞ്ചിന് ഒരാൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാ.
വാ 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 വാ. നമുക്ക് എങ്ങനെയാന്ന് മനസ്സിലായോ? നമുക്ക് ഒരു മിനിറ്റിനുള്ളിൽ പത്ത് കാടമുട്ട എന്നാ. നീ പത്ത് കാടമുട്ട ഒന്നും കഴിക്കണ്ട, നീ കുറച്ച് കഴിച്ചാൽ മതി. ഏ മനസ്സിലായില്ലേ? എത്ര കാടമുട്ട കഴിക്കും? ഏ കഴിച്ചു നോക്കാം എന്തായാലും കേട്ടോ. ഞാൻ ഏ ഞാൻ ഒരു മിനിറ്റ് തരാം എന്തായാലും. നീ എത്ര കാടമുട്ട കഴിക്കും എന്ന് വിചാരിച്ചു നോക്കാം. ഏ ഓക്കെ, എന്നാ നിനക്ക് രണ്ട് മിനിറ്റ് തരാം. നീ കാടമുട്ട കഴിച്ചോ. ഏ ഓക്കെ, അന്നത് കഴിച്ചു. കാടമുട്ട എടുത്ത് പൊട്ടിച്ച് കഴിച്ചോ. ഏ ആ ആ ആ മെല്ലെ പൊട്ടിച്ചാ മതി. ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കാവോ? ആ ആ പൊടിയിൽ ഈ നിലത്ത് പോയി കഴിഞ്ഞാല്. ആ ഏ കഴിക്കാൻ പറ്റുമോ? പൊട്ടിക്കാൻ പറ്റുമോ അത്? ഏ ഞാൻ ആ തൊലി ഞാൻ ആ തൊലി മാറ്റി തരാം. ഏ ഞാൻ തൊലി മാറ്റി, ഒറ്റ മിനിറ്റ് നിക്ക്. ഏ ഓക്കെ, എടാ ഇവിടെ വിന്നറാട്ടോ. ഏ ഉഷാറായിക്കോളൂ കേട്ടോ. ഓക്കെ, ഏ ചലഞ്ചായിട്ട് എടുക്കൂ. ഏ ആളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, അതെന്റെ വലിയ കാര്യം കേട്ടോ. ഏ ഗ്രേറ്റ്.
രണ്ടെണ്ണം.
ഫ്രീ ആയിട്ട് വരട്ടെ.
അഞ്ചര മണിക്ക് കഴിക്കാം, അഞ്ചു മിനിറ്റ് ടൈം.
ബോസേ നോക്ക്,
നീ
പ്രൊഫഷണൽ ലുക്കിലേ നമ്മൾ നിൽക്കുള്ളൂ. ഒരു മിനിറ്റ്, പത്ത് മിനിറ്റ്.
നീ നീ
വിജയേ നോക്ക്.
അയ്യടാ, പത്തെണ്ണം കഴിക്കാൻ വയ്യ.
ഏ പിന്നെ എത്ര പോവും?
ഒന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നു. വയ്യ.
ടൈറ്റ്, നമുക്കൊരു ടൈറ്റ് കോമ്പറ്റീഷൻ. ഞാൻ സത്യത്തിൽ ഇതും കൂടി കഴിഞ്ഞ് നിർത്തും. പത്ത് മുട്ടയും കൂടെ ഉള്ളു. ഈ ഒരു പത്ത് മുട്ടയും കൂടെ ഉള്ളു. ഇതും കൂടി കഴിഞ്ഞ പരിപാടി നിർത്തും. ഏ ട്രൈ രണ്ടാളോ ഒരാളെ. ഏ പത്ത് മുട്ട ഒരു മിനിറ്റ്.
പത്ത് മിനിറ്റ് ഒരു മിനിറ്റോ?
ആ നൂറ് രൂപ. ക്രൗഡായിരുന്നു.
അവിടെ കൊടുക്കാം, അവിടെ അയ്യോ
ഏ ആരാണ് നിങ്ങൾ? ആരെങ്കിലും ഒന്ന് തീരുമാനിക്കട്ടോ. ഏ മുട്ട നല്ല വൃത്തിയിൽ പൊളിക്കണം.
വൃത്തിയിൽ പൊളിക്കണോ?
അല്ല
ഓടി സൈഡായിട്ട് പോയി കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ.
അതോട് നിങ്ങൾ കഴിക്കണേ കഴിച്ചോട്ടോ, അത് ഞാൻ തരാം. ഒരു മിനിറ്റ് പത്ത് മുട്ട.
വെന്തിട്ടില്ല. നീ നീ കഴിക്കുന്നല്ലേ കഴിച്ചോ?
വെ വെന്തതൊക്കെയാണ്. ശരി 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 ശരി. ഏ എടാ എന്റെ ഫോണുണ്ട്.
കഴിക്കണ ഇല്ലേ?
നീ കഴിക്ക്, കഴിഞ്ഞിട്ട് നോക്കാം ബാലൻസ് പത്തെണ്ണം ഉണ്ടോ.
ബാലൻസ് ഇനി
ഒരു മിനിറ്റ് കൊണ്ടോ?
ഒരു മിനിറ്റ് കൊണ്ട് പത്ത് മുട്ട. ഏ
നീ
കഴിക്ക്, നീ കഴിക്ക്, അത് കഴിക്ക്.
your time start now.
ആ, ഇത്
എന്ത് മുട്ട പലതും പല രീതിയിൽ വരും. ഏ? ഏ?
ആ മോനെ, ഇത് പൊളിയാത്ത പൊട്ടൊക്കെ.
പൊളിയാത്ത മുട്ട, കാടമുട്ട അങ്ങനെ ഒന്നുമില്ല. ഏഹ് പതിനഞ്ച് സെക്കൻഡ്. അത് പൊളിഞ്ഞല്ലോ, അതെന്തൊന്നും പറയാത്ത? പൊളിഞ്ഞാലൊന്നും പറയാനൊന്നുമില്ല. പൊളിയാത്തതിന് നമ്മുടെ ഇതിനേക്കാണ്. ഏഹ് മുപ്പത് സെക്കൻഡ്. ഏഹ് ഇതിനേക്കാണ്. ഓട്ടോ മൂന്ന് തൊട്ട, നാലാമത്തെ തൊട്ട.
ഏ, ഒരു മിനിറ്റ് കൂടിയല്ലേ?
ആ ഒരു മിനിറ്റ് അല്ലേ? നാലാമത്തെ തൊട്ട,
എടാ പിറ്റേന്ന് അതിനകത്ത് പൊട്ടുണ്ടോ?
അഞ്ചാമത്തെ തൊട്ട. ഏഹ് അമ്പത് സെക്കൻഡ്.
ഒമ്പത്.
ആ അഞ്ചാമത്തെ തൊട്ട, ആറാമത്തെ തൊട്ടേക്ക് കൈ വെച്ചു.
കമ്പനി.
ആറ് ആറ് വട്ടി കൂടി പോയിട്ടോ. ആറ് കഴിഞ്ഞ് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് അയാളത്തെ തൊട്ടേക്ക് വന്നിരിക്കുക. ഓക്കെ, എന്തായാലും ഇപ്പൊ ആറ് തൊട്ട. ഏ? ഇനി ഒ- ഒന്നുകൂടി ട്രൈ ചെയ്യണ്ടോ?
അത് പത്ത് ഇതാ. മൂന്ന് ഉണ്ട്.
ഏ കുഞ്ഞിനെ ഒന്നുകൂടി ട്രൈ
ട്രൈ ചെയ്തിട്ട് എന്താ കാര്യം?
ആറ്,
ഏ
വേണ്ട.
ഒമ്പത്, പത്ത് ഉണ്ടോ? ട്രൈ ചെയ്തോ എന്നാ കഴിഞ്ഞു കഴിഞ്ഞോ?
അതുകൂടി കഴിഞ്ഞ് നമ്മൾ പരിപാടി കൊടുത്തു. ഏ ഇതും കൂടി കഴിഞ്ഞ് നമ്മൾ പരിപാടി കൊടുത്തു.
ഏത്?
ഏ
ഈ കാടമുട്ട പൊളിച്ചങ്ങനെ ശീലമില്ല.
എടാ, പത്തെണ്ണം കൂടി ഉണ്ട്.
ഇതും ഈ
കോഴിമുട്ട ആണെങ്കിൽ വലിയ കുഴപ്പമില്ല.
കഴിഞ്ഞ പരിപാടി.
പരിപാടി കഴിഞ്ഞു. ഇതും കൂടി കഴിഞ്ഞ് നമ്മൾ പരിപാടി കൊടുത്തു.
എടുക്ക്, നോക്ക്.
ഏ your time start now. ഓ ആ ഏഴ് സെക്കൻഡ്. ഒരു മുട്ട അയച്ചു. പതിമൂന്ന്, പതിനഞ്ച് സെക്കൻഡ്. രണ്ട്, ഏ? മൂ- മൂന്നാമത്തെ മുട്ട, നാലാമത്തെ മുട്ട. മുപ്പത് മുപ്പത് സെക്കൻഡ് ആയിട്ടുണ്ട്. നാലാമത്തെ മുട്ട. ഏ അഞ്ചാമത്തെ മുട്ട, അഞ്ചാമത്തെ മുട്ടയാണിത്. ഏ? ഓ ആ, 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 ആ. ഏ? വലിയ വലിയ. ഏ? അഞ്ചാമത്തെ മുട്ട,
ചെറിയ ചിലത് മറ്റേ മുട്ട.
ആ അഞ്ചാമത്തെ മുട്ട. ക്ലോസ് ക്ലോസ്. മുട്ട മുട്ട കാണുന്നല്ലേ? അപ്പൊ ആള് ആറ് മുട്ടയിൽ നിർത്തിട്ടോ. ഏ അപ്പൊ
നോക്കുന്നേ, ഇത് മുട്ട കേടുണ്ട്.
ഇത് പിഞ്ചട്ടെ, ഞാൻ ഇപ്പൊ ഇത് മുട്ട കേടാണോ? ഏ, മറ്റേ പ്രോട്ടീൻ ചലഞ്ച് ഇവിടെ കൊണ്ട് കഴിഞ്ഞു. ആപ്പാടെ കിട്ടിയത് ഒരാൾക്കാണ്. എല്ലാവരും കുറെ ആൾക്കാർ എട്ടിലും ഏ, എട്ട് മുട്ട ഏഴ് മുട്ടയിലൊക്കെ പോയി. ബട്ട് ഒരാൾക്ക് കിട്ടിയുള്ളൂ. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റീസ് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനി ഉണ്ടാവും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട്. ഇത് നമ്മൾ പിന്നെ ഉണ്ടല്ലോ നമ്മുടെ നമ്മുടെ കാളിയാവിന്റെ സ്വന്തം ജിമ്മിലോട്ടോ. ഞാൻ കുറെ നാളൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പൊ കുറച്ചായിട്ട് വരാത്ത പവർ ഹൗസ് പവർ ഹൗസ് ജിമ്മിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് കണ്ട്, നമ്മുടെ അസിയാക്കി കേട്ടോ ഇതിന്റെ ആള്. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.